നമ്മൾ ആഗ്രയിൽ വന്നിട്ട് താജ്മഹൽ കണ്ടുകൊണ്ടൊരു ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. വെറൈറ്റി അല്ലേ അല്ലേ? പിന്നെ അല്ല, നമ്മൾ ചിക്കൻ നൂഡിൽസ് അല്ല, Chicken fried rice ആണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
Fried rice.
ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ കാര്യം അവിടെ ഇട്ടാലേ ഇതാണ് മെയിൻ. ഇവിടുന്നുള്ള വ്യൂവും ഇവിടെ ഇരുന്നുള്ള കാഴ്ചയാണ് കേട്ടോ മെയിൻ. നോക്കി ആദ്യം ഇരിക്കുന്നത് കണ്ട് ഇവിടെ താജ്മഹൽ നോക്കിക്കൊണ്ട് അതുകൊണ്ട് താജ്മഹൽ ഇവിടെ പാട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അധികം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ പറയുന്നത് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഇവിടെയാണ് ലൊക്കേഷൻ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താജ്മഹൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു കോഫിയെങ്കിലും കുടിക്കണം ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെനു ബോക്സ് എന്ന് പറയുന്നത്. ഒരു കോഫി കാപ്പിച്ചിനോ 280 രൂപയാണ്. അതുപോലെ ചിക്കൻ ഫ്രൈഡ് റൈസ് 325 രൂപ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ചിക്കൻ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. കഴിക്കുമല്ലേ? യെസ്, താജ്മഹൽ നോക്കിക്കൊണ്ട് ആതിരക്കുട്ടി ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിക്കാൻ പോവാണ്. നമ്മൾ കൂടുതലെടുക്കാൻ ഞങ്ങളിവിടെ എത്തി റൂം എടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് നേരെ ഇങ്ങ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അതുകൊണ്ട് നമ്മൾ ഫോണൊന്നും ചാർജ് ഇല്ലായിപ്പോയി, കഷ്ടമായിപ്പോയി.
അല്ല, പ്രതീക്ഷയില്ല നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷയില്ല.
പ്രതീക്ഷിക്കാതെ വന്ന് കയറിയാണ്, പ്രതീക്ഷിച്ചില്ല.
അവര് താഴെ പറഞ്ഞപ്പോ ഇങ്ങനെ ജസ്റ്റ് കേറി നോക്കിയതാ.
അതെ,
അല്ലായിരുന്നു ഇതിനെ കുറച്ചുകൂടെ ഇതായിട്ട് എടുക്കാറ്.
നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ നമ്മൾ പക്ഷെ ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന് ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഈ ഹോട്ടൽ കണ്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം എന്തായാലും നമ്മൾ കഴിക്കുവാണ്. ചാർജ് 8% ഉള്ളൂ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ ഈ ഹോട്ടലിൽ താമസിച്ച ആൾക്കാരൊക്കെ ഇവിടെ ഫുള്ള് സൈനൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് പല പല സൈനുകളൊക്കെ കാണാം. കേരള വാല എന്നുണ്ട്. ദൈവം നിങ്ങൾ വായിച്ചു നോക്കിയോ? മലയാളികൾ എവിടെ പോയാലും ഇഷ്ടംപോലെ കാണുന്നുണ്ട്. മൊത്തം കേരള കേട്ടോ. കേരള 12/8/2023. ഇതൊക്കെ മലയാളമാണെന്ന് തോന്നുന്നു. ആണല്ലോ ഇത് ഫുള്ള് കേരളമാണല്ലോ. ഇത് കേരാന്നേ ഉള്ളൂ. ആ ഉണ്ട് തോഴ കേരള മൊത്തം കേരളത്തിലുള്ളവരാ കേട്ടോ. എന്തായാലും കൊള്ളാം.
യാത്രകൾ മനോഹരമാകുന്നത് റിട്ടേൺ ടിക്കറ്റ് ആണ്.
മലയാളത്തിലുണ്ടോ? ആ റിട്ടേൺ ടിക്കറ്റ് ആണ്. അതല്ലേ ഇത് മൊത്തം ഇത് മലയാളം പോലെ മൊത്തം മലയാളമാണല്ലോ. വഴിതെറ്റിപ്പോയ യാത്രകൾക്ക് കൂടുതൽ ഓർമ്മകൾ സമ്മാനം. നമുക്ക് എന്തെങ്കിലും എഴുതിട്ട് പോകാം അല്ലേ? പേനയൊന്നുമില്ല കയ്യിൽ. ഞങ്ങൾ ഈ ഹോട്ടലിലല്ല കേട്ടോ താമസിക്കുന്നത്, അത് വേറെ കാര്യമാണ്. ഞങ്ങൾ താമസിക്കുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റിലുള്ള ഒരു ഹോട്ടലാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ഫുള്ള് ഇപ്പം നമ്മൾ കണ്ട പോലെ എല്ലായിടത്തും ആയിട്ടുണ്ട്. വായിക്കാൻ നിന്നാൽ ഇന്ന് സമയം തികയത്തില്ല.
രണ്ട് കേരള
ആ മൊത്തം കേരളമേ ഉള്ളൂ, മലയാളികൾ എവ്രിവെയർ.
തെങ്ങ്
ഇതാണ് കേട്ടോ താജ് വ്യൂ കഫേ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഇപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് താജ് ഹോട്ടലുണ്ട്. ഇവിടെയാണ് താജ് സിറ്റി ഹോട്ടൽ. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. നമുക്ക് നേരെ നമ്മളെ റൂമിലോട്ട് പോകാം. ഇതാണ് കേട്ടോ ഞങ്ങളെ റൂം. ചെറിയ റൂമാണ്. ഇന്ന് ഒരു ദിവസത്തേക്ക് 800 രൂപയാണ് കേട്ടോ ചാർജ്. ഇതിനകത്തെല്ലാം താജ്മഹലിൻ്റെ പടമൊക്കെ കാണാം. അപ്പോൾ ബാക്കിയൊക്കെ നാളെ അല്ലേ?
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് താജ്മഹലിൻ്റെ വെളിയിലാണ്. നിങ്ങൾ തുടക്കത്തിൽ കണ്ടല്ലോ, ഞങ്ങൾ ഹരിദ്വാറിൽ നിന്നും, അതായത് ഋഷികേശിൽ നിന്ന് ഹരിദ്വാർ വന്നു. ഹരിദ്വാറിൽ നിന്നും ഞങ്ങളൊരു ട്രെയിൻ കയറി നേരെ ആഗ്രയിൽ വന്നു കേട്ടോ. കാരണം നമുക്ക് നാളെ ഞങ്ങൾക്ക് ഡൽഹി ടു നാട്ടിലേക്കുള്ള ടിക്കറ്റ് ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കൂടുതൽ ഹരിദ്വാർ ഭാഗത്ത് നിൽക്കാതിരുന്നത് കേട്ടോ. ഹരിദ്വാർ ഋഷികേശ് മാത്രമേ ഞങ്ങൾ പോയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ലോകാത്ഭുതം നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ലില്ല, ഞാൻ ഇന്നലെ ആ മേളിൽ നിന്നുള്ള ചെറിയ വ്യൂ കണ്ടുള്ളൂ.
ആ ഇന്നലെ രാത്രി, ഇന്നലെ നമ്മൾ കോഫി കുടിച്ചില്ലേ, നമ്മൾ വീഡിയോ തുടക്കത്തിൽ കാണിച്ച്, അത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ,
അപ്പോൾ നമ്മളിന്ന് താജ്മഹലിലെ കാഴ്ചകളാണ് കേട്ടോ നമ്മളെ വീഡിയോ. എല്ലാ മലയാളികളെന്നല്ല, എല്ലാവരും ഇന്ത്യക്കാരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് താജ്മഹൽ. നമ്മൾ വീഡിയോ കാണുന്ന എത്രയോ പേര് കാണും താജ്മഹൽ കാണാത്ത ആൾക്കാർ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ താജ്മഹൽ വരാമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പം തുടങ്ങാം. അതുകൊണ്ട് ആദ്യം ഇന്ന് കണ്ടില്ലേ ആഗ്ര ലുക്കായി
ഇവിടെ എല്ലാരും ഇതുപോലെ ഫോറിനേഴ്സ് വരെ ഇതുപോലെ തട്ടമൊക്കെ ഇട്ട് അങ്ങനെ ഫോട്ടോ എടുക്കും.
ആണ് നമ്മളിന്നലെ.
അപ്പൊ നമ്മളും അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അതെ അതെ, നമ്മൾ അങ്ങനെ തന്നെ ആയിട്ടോ. അപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വെറും 250 മീറ്റർ നടന്നാൽ, ഞാൻ വീഡിയോ തുടക്കത്തിൽ കാണിച്ചില്ലേ, ആ സ്ഥലത്ത് നിന്ന് വെറും 250 മീറ്റർ നടന്നാൽ നമുക്കിത് ആ താജ്മഹലിലെ ടിക്കറ്റ് കൗണ്ടറിലെത്താം. ജസ്റ്റ് നടന്ന് വന്നാൽ മതി. എല്ലാം കൊണ്ടും സൗകര്യമായിരുന്നു. ഞാൻ കാണിച്ച റൂം 800 രൂപയുടെ റൂമായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ കുളിച്ചൊരുങ്ങി നേരെ ഇങ്ങ് പോന്നു. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് താജ്മഹൽ കാണാം. അതുപോലെ കണ്ടോ, നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ട് QR കോഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡയറക്റ്റ് അങ്ങ് എടുക്കുവാണേ. താജ്മഹൽ ഓൺലൈൻ ബുക്കിംഗ്
ഇതാ ടിക്കറ്റ് കേട്ടോ, കോയിൻ പോലെ.
ടിക്കറ്റ് ആണ്. അതിനകത്ത് എന്തായിരിക്കും? ആ കോയിൻ പോലെ അല്ലേ, Archaeological survey of India എന്ന് എഴുതിയിട്ടുണ്ട്.
Archaeological survey of India.
250 രൂപയാണ് നമുക്ക് ടിക്കറ്റ് വരുന്നത്. നമുക്ക് ഈസ്റ്റ് ഗേറ്റിലോട്ട് പോയിട്ട് അകത്തോട്ട് കയറാം. നമുക്കൊരു കോയിൻ ടിക്കറ്റും പിന്നെ അല്ലാതെ ഒരു സ്ലിപ്പ് തന്നിട്ടുണ്ട്. ഈ സ്ലിപ്പ് മിസ്സാവാൻ പാടില്ലെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. മിസ്സായ 100 രൂപ ഫൈൻ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്കിതാ ഞങ്ങൾ എൻട്രി വന്നു, നേരെ അകത്തോട്ട് കയറട്ടെ. കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കഷ്ടമായി പോയിട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചു വെച്ചു, അതുപോലെ തന്നെ നമ്മളെ രണ്ട് മൈക്കും വാങ്ങിച്ചു വെച്ചു. അതുകൊണ്ട് ഇതൊന്നും അലൗഡ് അല്ല കേട്ടോ. ഇതെല്ലാം അവിടെ ലോക്കറിൽ കൊടുത്തു. ഫ്രീ ലോക്കറായിരുന്നു. പിന്നെ ബാഗ്, ചെറിയ ബാഗൊക്കെ അലൗഡ് ഉള്ളൂ, അതും അവർ നോക്കിയിട്ടൊക്കെ കയറ്റത്തുള്ളൂ. വലിയ ബാഗൊക്കെ ആണെങ്കിൽ ലോക്കറിൽ കൊടുക്കണം. ഇത്തരം ഇലക്ട്രോണിക്സ് മെറ്റീരിയൽ ഒന്നും വിടുന്നില്ല. മൊബൈൽ എന്തായാലും വിടുന്നുണ്ട്, അത് കാര്യമായി. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ ഷൂട്ട് ചെയ്യാം. വാ, സൗണ്ട് ചെറിയ പ്രശ്നമുണ്ടാവും. എൻ്റെ സൗണ്ട് കേൾക്കും, ആതിരയുടെ സൗണ്ട് കേൾക്കാനാണ് മൈക്ക് പ്രധാനമായിട്ട്. നമ്മളെന്തായാലും ഈസ്റ്റ് ഗേറ്റ് വഴി അകത്തോട്ട് പ്രവേശിച്ചു. അപ്പോൾ ദേ ഇവിടുത്തെ ഗാർഡൻ ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ? അടിപൊളിയല്ലേ?
അപ്പൊ അടുത്ത് വന്ന് അതിന്റെയൊക്കെ ഭാഗം കണ്ടപ്പോഴാ ശരിക്കും അതിന്റെ ആ ഒരു
ആ മോളിൽ നിന്ന് കാണുന്ന പോലെ അല്ല. അപ്പോൾ ദേ കണ്ടോ, ഇതിലേക്കൂടെയാണ് നമ്മളെ പ്രധാന കവാടം എന്ന് പറയുന്നത്. നമ്മളപ്പോൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്.
ഇതേപോലെ ഈസ്റ്റ് ഗേറ്റിൽ നമ്മൾ കയറിയ പോലെ അതുകൊണ്ട് അപ്പുറത്തൊരു ഗേറ്റ് കാണാം. അതിലെ കൂടി ആൾക്കാർക്ക് പ്രവേശിക്കാം. നമുക്ക് എന്തായാലും ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ, ക്യാമറമാനെ കൊണ്ട് തന്നെ എടുപ്പിക്കണം. അത് നമുക്ക് അകത്ത് പോയിട്ട് എടുപ്പിക്കാൻ പറ്റുമോ നോക്കാം. അകത്ത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വെളിയിൽ നിന്ന് എടുക്കാം. ലോകാത്ഭുതമായ താജ്മഹലിൻ്റെ പ്രധാന എൻട്രൻസിൽ നിന്നും നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പിൽ പ്ലാൻ ചെയ്തതേ ഇല്ലായിരുന്നു താജ്മഹൽ.
ആ, ഇത് പ്രതീക്ഷിക്കാതെ വന്നു പെട്ടതാ.
നമ്മൾക്ക് തിരിച്ച് ഡൽഹി പോകണമല്ലോ. അപ്പം ഉത്തരാഖണ്ഡിൽ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലത്തൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു, ബദ്രിനാഥ് അവിടെയൊന്നും. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ തിരിച്ച് വരാൻ ഡൽഹിക്ക് വെറുതെ പോകുന്നതിനേക്കാളും താജ്മഹൽ കണ്ടിട്ട് പോവാം. കാരണം താജ്മഹൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല തരണേ.
തിരക്കുണ്ടല്ലേ?
ഇത് വലിയ തിരക്കല്ല, ഇതിലും ഭയങ്കര തിരക്കുള്ള സമയങ്ങളുണ്ടാവും. ഇപ്പം തിരക്ക് കുറവാണ് നോമ്പായതുകൊണ്ട്. നമുക്ക് എന്തായാലും അകത്തോട്ട് പോവാം. അതുകൊണ്ട് താജ്മഹൽ ഞങ്ങളുടെ കൺമുമ്പിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ് വീഡിയോയിലൊക്കെ. നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും വരണം, വന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് മുകളിൽ കണ്ടപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിപ്പം അറിഞ്ഞില്ല. അടുത്തെത്തുമ്പോഴാണ് ഇതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. യെസ്, വെട്ടം അടിച്ചിട്ട് കാണുന്നില്ല ശരിക്കും താജ്മഹൽ. ഞങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാം, ക്യാമറയിൽ കിട്ടുന്നില്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അത്ര ദൂരെ നമ്മളെ താജ്മഹൽ എങ്ങനെയുണ്ട് നേരിട്ട് കണ്ടപ്പോ അല്ലേ? ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. എന്ത് താജ്മഹൽ ക്യാമറയിൽ വരുന്നില്ലല്ലോ. അവിടെ ഒരു ഓക്കെ, അവിടെ ഫോക്കസ് ചെയ്തപ്പോ വന്നു. എന്ത് ജനങ്ങളാണല്ലോ, നല്ല ജനങ്ങളുണ്ട്. വെളിയിൽ നിന്ന് കണ്ടപ്പോ ആൾക്കാർ കുറവായിട്ട് തോന്നി. യെസ്, താജ്മഹൽ Agra. പണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു. എൻ്റെ കയ്യിൽ നല്ലൊരു ഫോൺ പോലും ഇല്ലായിരുന്നു. ഇന്ന് ദൈവം സഹായിച്ച ഒരു ഐഫോൺ ഉള്ളതുകൊണ്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നത്തെ ഒരു കൂതറ ഫോട്ടോ എടുത്തിട്ടാണ് പോയത്. ഫോട്ടോ നമ്മൾ ഇങ്ങനത്തെ ഫോട്ടോക്കാരെ കണ്ടെടുക്കാറുണ്ട്. ഇത്ര ഏ സൈഡ് മേ ഇത്ര റുപ്യ സ്മോൾ സൈസ് ആയി 50
Small 50. Soft copy 40.
സോപ്കോ 40
40 rupees. Like camera,
only. Print, I want print.
50 rupees small size.
Print chahiye, not phone copy.
One second, one second, one second.
Can you show the picture in your?
This size 50 rupees this size.
നമ്മളൊരു ഫോട്ടോ എടുക്കണം കേട്ടോ, അത് എന്തായാലും നല്ല കാര്യമാണ്. ഫോട്ടോ എടുക്കുന്നത് നമുക്ക് ഓർമ്മയാണല്ലോ. ആ
This size 50 rupees. This size.
4x2. അപ്പോൾ ദേ നമ്മളിതാ താഴോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങി താജ്മഹലിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. നേരിട്ട് ഇത് കാണുമ്പോഴുള്ള ഒരു സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ ഒരു ഫോട്ടോഗ്രാഫറെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു 5 പ്രിൻറ്റ് 250 രൂപയാണ് ചാർജ്. വെളിയിൽ പോയിട്ട് അതിൻ്റെ കോപ്പി കിട്ടത്തുള്ളൂ. നമുക്ക് ഡിജിറ്റൽ കോപ്പി വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടത് പ്രിൻ്റാണ്.
എന്തിയാ ക്യാമറമാൻ ചേട്ടൻ എന്തി? ആ വാ വാ, ഫോട്ടോ എടുക്കാം. ഞങ്ങളെ താജ്മഹലിൽ വന്നിട്ട് നല്ല കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
ആ ആ നല്ല ഫോട്ടോ ആയിരുന്നു.
ഇഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെ നല്ല എടുത്തിട്ടുണ്ട്.
നല്ല നല്ല രീതി എടുത്തു തന്നു കേട്ടോ.
അതെ, അത് നമുക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടാം കേട്ടോ. നമുക്ക് അത് നമ്മളെ ക്യാമറയിൽ എത്ര എടുത്താലും കാര്യമില്ല, അത് ക്യാമറ എടുക്കുന്നവരെടുത്താലും അതിനൊരു ക്യാമറയിൽ എടുത്താലും അതിനൊരു ഭംഗിയുള്ളൂ. അപ്പം നമ്മൾ എന്തായാലും താജ്മഹലിൻ്റെ നടന്ന് പോവുകയാണ്. അടുത്തെത്തുമ്പോൾ നീ ഇന്നലെ മോളിൽ കണ്ടപ്പോൾ നീ എന്താ പറഞ്ഞത്?
ആ, മോളിൽ നിന്ന് കണ്ടപ്പോ അതൊക്കെ നമ്മള് സാധാ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ തോന്നുന്നുള്ളായിരുന്നു.
ഇത് പക്ഷെ അടുത്തെത്തിയപ്പോഴോ
അടുത്തെത്തിയപ്പോ അതിന്റെ വലിപ്പം ആ ഭംഗിയൊക്കെ ഇപ്പഴാ ശരിക്കും അറിയാൻ പറ്റും.
ആ ശരിക്കും അറിയുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞത് നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മളൊക്കെ ഇത്രേ കാണത്തുള്ളൂ, മനുഷ്യന്മാരൊക്കെ ഇത്രേ കാണത്തുള്ളൂ, അത്രയും വലിപ്പമുണ്ട് താജ്മഹലിന് കേട്ടോ. അപ്പോൾ അയ്യോ നേരെ അങ്ങ് പോയേനെ. ഇതൊക്കെ ഗാർഡനൊക്കെ കയറാൻ പറ്റത്തില്ല, നമുക്ക് ഇതിലേക്ക് കൊണ്ട് നടന്നു പോകാം. എല്ലാ ലാംഗ്വേജും കേൾക്കാമല്ലോ ഇവിടെ അല്ലേ? തമിഴ് കേൾക്കാം, തെലുങ്ക് കേൾക്കാം, മലയാളം എന്തായാലും കാണും, അത് ഉറപ്പാണ്. എവിടെയാണെന്ന് അറിയത്തില്ലെന്നേ ഉള്ളൂ. ആ ഇവിടെ ഭയങ്കര വെയിലുണ്ട് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല, പക്ഷെ ഭയങ്കര വെയിലൊന്നും കാണാൻ വയ്യ, ക്യാമറ പോലും കാണാൻ വയ്യല്ലേ.
ഇവിടെ എല്ലാം വെളുത്ത് വെളുത്ത് ഇരിക്കുന്നോണ്ട് നമ്മുടെ കണ്ണും ഭയങ്കര.
ആണാണ്. ഇവിടെ ഫുള്ള് വെളുപ്പായതുകൊണ്ട്, മാർബിൾഡ് ആയതുകൊണ്ട് മാത്രമല്ല നല്ല വെയിലും ഉണ്ട്, മൊത്തത്തിലൊരു വൈറ്റ് ആയതുകൊണ്ട് കണ്ണൊന്നും ക്ലിയർ ആവുന്നില്ല, ക്യാമറയിൽ ഷൂട്ട് ചെയ്ത പോലും കാണാൻ വയ്യ കേട്ടോ. ഇതാണ് മെയിൻ പോയിന്റ്. ഇവിടെ നിന്നാണ് എല്ലാവരും ഫോട്ടോ എടുക്കുന്നതൊക്കെ. നമ്മൾ പല വീഡിയോയിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടില്ലേ. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഫോണിലെടുത്തു, ഫോട്ടോ കിട്ടിയെന്ന് പോലും അറിയാൻ വയ്യ കേട്ടോ, വീഡിയോ റെക്കോർഡ് ആവുന്നതെന്ന് പോലും അറിയാൻ വയ്യ, ഒന്നും കാണാൻ വയ്യ. നമുക്കെന്തായാലും കുറച്ച് നേരം തണൽ തിന്നാലേ നമ്മളെ കണ്ണ് നോർമൽ ആവത്തുള്ളൂ. നമ്മൾ ആ താജ്മഹലിന്റെ തൊട്ടടുത്ത് തന്നെ എത്തി. എന്താ പറയാ ഉള്ളത് എനിക്ക്?
ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ പുസ്തകത്തിലൊക്കെ കണ്ട ആ താജ്മഹലിന്റെ ഫ്രണ്ടിൽ ഞാൻ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നു സത്യമായിട്ടും.
അതെ,
അത് പണ്ട് നമ്മൾ പഠിച്ച കാര്യം മാത്രം, ആ ലോകാത്ഭുതം എന്നൊക്കെ പറഞ്ഞ് പഠിച്ച കാര്യത്തിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോ ആ ആ
ലോകാത്ഭുതം ഇന്ത്യയിലെ താജ്മഹൽ. എന്നിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കുവാണല്ലേ. പ്രണയത്തിന്റെ എന്താ പറയാ ഒരു കുടീരമാണ്, സ്മാരകമാണ് താജ്മഹൽ.
സ്മാരകം.
എന്തായാലും നമ്മൾ കണ്ടോ ഇതിന്റെ, നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോണ്ടല്ലോ ഈ തറയുടെ കണ്ടോ ഇതിന്റെ, അതായത് ഇതിന്റെ ബേസ്മെന്റിന്റെ നമ്മൾ മനുഷ്യന്മാരെ നമ്മളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ എത്ര പൊക്കമുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, മനസ്സിലാവല്ലോ, എത്ര പൊക്കമുണ്ടെന്ന് മനസ്സിലാവല്ലോ. പക്ഷേ നമ്മൾ നേരിട്ട് കണ്ടാൽ ഇതിന്റെ വലിപ്പം അറിയത്തുള്ളൂ കേട്ടോ. നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും കണ്ടാൽ ഇതിന്റെ വലിപ്പം അറിയത്തില്ല. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ ഷൂവിന്റെ മുകളിൽ നമുക്കൊരു കവർ തരും, അത് കെട്ടിയിട്ട് വേണം നമ്മൾ പോവാൻ. അത്രയും ക്ലിയർ ആയിട്ടാണ് കേട്ടോ ഇവിടെ സൂക്ഷിക്കുന്നത്. നമുക്കെന്തായാലും അടുത്ത പ്രൊസീജിയറൊക്കെ ചെയ്തിട്ട് താജ്മഹലിനകത്തോട്ട് കയറാം. നമ്മളിവിടെ കണ്ടോ, ഇവിടെ നമുക്കിതാ ഇതുപോലെ ഷൂവിലിടുന്ന പണ്ട് ഒരു പേപ്പർ കവർ പോലായിരുന്നു, ഇതിപ്പോൾ ഒരു ക്ലോത്താണ്. ബാ കാലിലിട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ഷൂവിലിട്ട്. ആതിരയുടേതാണെങ്കിൽ ചെറിയ കാലും കൂടി ആയതുകൊണ്ട് അല്ലേ ഊരി പോകുന്നത്. അത് സോക്സ് വലുതാണ്, സോക്സ് അല്ല കവറ് വലുതാണ്. എന്തായാലും ഇതില്ലാതെ കയറ്റത്തില്ല. എൻ്റെ ആണെങ്കിൽ രണ്ട് രണ്ട് കളറാട്ടോ. ആ കളറൊന്നും കാര്യമില്ല. എന്തായാലും പെട്ടെന്നാട്ടെ, പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് മുറുക്കി ഇങ്ങനെ വെച്ചേരെ.
ഈ റബ്ബർ ബാൻഡ് ഇടാം.
ആ റബ്ബർ ബാൻഡ് ഉണ്ടല്ലേ അവിടെ കിടക്കുന്നത്, അതിട്ട് ടൈറ്റ് ചെയ്, കുഴപ്പമില്ല.
ആ അങ്ങനെ കിട്ടാ മതി. ഇതെവിടെ കിട്ടി റബ്ബർ ബാൻഡ്? ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഇവിടെ ഉണ്ട്, കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലേ.
അവിടെ ഒരെണ്ണം കൂടെ എല്ലാവർക്കും ഇങ്ങനെ പറ്റും.
നോക്കാം അവർ. ആ അപ്പൊ എല്ലാവർക്കും ഇടാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു റബ്ബർ ബാൻഡ്. എന്നാ ആ അങ്ങനെ ടൈറ്റ് ചെയ്താൽ മതി, ചുമ്മാ അല്ല. ഇത്രയും പേർക്ക് കൊടുക്കണ്ടേ. ഇതിന് പൈസ ഒന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് നമ്മൾ ടിക്കറ്റ് മാത്രം കാണിച്ചാൽ മതി. താജ്മഹലിന്റെ പ്രത്യേകത അറിയാലോ, നമ്മൾ ഏത് സൈഡ് നോക്കിയാലും ഒരുപോലെ ഇരിക്കും. ഈ സൈഡ് നോക്കിയാലും നമ്മൾ നേരത്തെ അപ്പുറ സൈഡിൽ നിന്നാണ് കണ്ടത്, പക്ഷെ അതേ ഇത് തന്നെ ഇപ്പുറത്തും കാണുന്നത്. അതേപോലെ അപ്പുറത്ത് കാണാം. അതേപോലെ ഇതിന് ഈ സൈഡായിട്ടാണ് നമുക്ക് യമുന നദി കാണുന്നത്. അതൊക്കെ നമ്മൾ മുകളിൽ പോയി കാണിക്കാം. അപ്പൊ ആദ്യമായിട്ട് താജ്മഹലിലോട്ട് കയറാൻ പോവാണ്.
ഇപ്പൊ താറാവിന്റെ കൂട്ടില്ലേ?
താറാവിൻ്റെ കൂട്ടായ കുഴപ്പമില്ല, വാ. ഇവിടെ നമ്മളൊന്ന് ടിക്കറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ച് എൻ്റർ ചെയ്തു. താജ്മഹലിന് തൊട്ടടുത്തെത്തി. ഒന്ന് തൊട്ട് നോക്കുന്നില്ല നീ, ഓടിപ്പോയിക്കോ. ഓടിപ്പോയിട്ട് ഇതാണോ ഇവരൊക്കെ കണ്ടോ, നമ്മളെ സാരിയൊക്കെ ഉടുത്ത് വന്നിരിക്കുകയാണ് വിദേശികളൊക്കെ. നമ്മൾ അവരെ കൾച്ചർ ഫോളോ ചെയ്യുന്നു, അവർ നമ്മളെ കൾച്ചർ ഫോളോ ചെയ്യുന്നു. താജ്മഹലിന് തൊട്ട് എന്തല്ലേ, എത്ര വർഷം പഴക്കമുണ്ട്. 300 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് താജ്മഹലിന്.
ഇച്ചിരി ഇളക്കിയെടുക്കാൻ.
ഇളക്കിയെടുക്കാൻ പറ്റും ഇച്ചിരി വീട്ടിൽ കൊണ്ടുപോകാനല്ലേ ഒരു പീസ്. ഞാൻ ചുമ്മാ തമാശ പറയുന്നതാണേ, നമ്മളിതൊന്നും മുറിച്ചോണ്ടൊന്നും പോകത്തില്ല. അപ്പോൾ താജ്മഹലിൽ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ അടിത്തറയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ താഴോട്ടുണ്ട്, നമുക്ക് അത്രേ കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ നമ്മൾ മേപ്പോട്ട് കയറണം. നമ്മൾ കാലിൽ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. ഇവിടെയും ക്യൂ ആണല്ലോ. എന്തല്ലേ സന്തോഷം കൊണ്ട്. നമുക്കിനി അകത്ത് നമുക്ക് അലൗഡ് അല്ല കേട്ടോ ക്യാമറ. നമുക്ക് ഇതെല്ലാം കാണിക്കാൻ പറ്റും. ഇതൊക്കെ അറബിക്കൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും.
Left side.
ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ നടുക്കം നമുക്കിപ്പോൾ പോകാൻ പറ്റത്തില്ല കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ ചുമ്മാ നടക്കുമായിരുന്നു മേളിൽ കയറി കഴിഞ്ഞാൽ. ഇപ്പം കണ്ടോ ഫുള്ള് വേലി തിരിച്ചിട്ടുണ്ട്. വേലി തിരിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വഴിയിലെ കൂടെ ഇങ്ങനെ കറങ്ങി അകത്തോട്ട് പോയി പുറത്തോട്ട് വരേണ്ടി വരും. പിന്നെ അപ്പുറ സൈഡ് വല്ലതും നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. മൊത്തത്തിൽ ഇവിടെ എല്ലാം വേലിയുണ്ട് കേട്ടോ. അതൊരുമാതിരി തോന്നി. എന്നാലും കുഴപ്പമില്ല. താജ്മഹലിന് നമ്മൾ ഇപ്പുറത്തെ സൈഡോടെ എത്തി. എല്ലാ സൈഡും ഒരുപോലെ ഇരിക്കും. എന്ത് ഭംഗിയല്ലേ ഇത്. ഇത് നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, എന്നാലേ ഇതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. ആ കാലത്തെ അറബിയിൽ എന്താ എഴുതിയിരിക്കുന്നത് എനിക്കറിയത്തില്ല. ആ കാലത്ത് ഇതുപോലത്തെ ഒരു നിർമ്മിതി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാലേ ഒരു സംഭവം തന്നെ അല്ലേ. പിന്നെന്ന് പറയുന്നത് നമുക്ക് ഈ താജ്മഹലിൻ്റെ ഹിസ്റ്ററി ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല വീഡിയോയിൽ. കാരണം ഇതിനെക്കുറിച്ച് അറിയാത്ത മലയാളികളല്ല ഇന്ത്യയിൽ ആരും കാണത്തില്ല. എല്ലാവരും പഠിക്കുന്നതും കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇതിൻ്റെ ഹിസ്റ്ററി ഒന്നും പറയുന്നില്ല. ഷാജഹാൻ മുംതാസിന് വേണ്ടി പണിഞ്ഞ സ്മാരകമാണ് താജ്മഹൽ. മുംതാസ് മഹലിന് വേണ്ടി പണിഞ്ഞ താജ്മഹലിൻ്റെ തൊട്ടടുത്ത് നമ്മൾ എത്തിയിരിക്കുന്നു.
നോക്കിയോ ഇതിന്റെ ഭംഗി അടുത്തുനിന്ന് കാണിച്ചായിരുന്നു. നോക്കിയേ നോക്കിയേ, ആ മാർബിളൊക്കെ എങ്ങനെ ചെത്തി വൃത്തിയാക്കിയിരിക്കുന്നുണ്ടോ. തൊട്ട് നോക്കിയേ, തണുപ്പില്ലേ?
അന്നത്തെ കാലത്തെ മിഷനറീസ് ഒന്നും ഇല്ലാത്ത കാലത്ത് ഇത്രയും ഭംഗിയായിട്ട്.
കാലത്ത് ഇപ്പോഴും അതിന്റെ ഭംഗി അതേപോലെ ഉണ്ട്. ഇനി എത്ര നൂറ്റാണ്ടായാലും ഇത് ഇതുപോലെ നിലനിർത്തണം, അതിലാണ് ഇരിക്കുന്നത്. ഷോ, ഭയങ്കര സംഭവം ഇപ്പൊ അല്ലേ?
ഇതെങ്ങനെ ഇത് കളർ ചെയ്യുന്നതാണോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിനകത്തൊക്കെ കണ്ടോ, അത് കളർ മാർബിളുകളാണ്, കളർ ചെയ്യുന്നില്ല.
നല്ല രണ്ട് കളർ, ഈ ബ്ലാക്ക്.
കളറൊക്കെ ചെയ്താൽ പെട്ടെന്ന് പോവും. ഇത് ആ ടൈപ്പ് മാർബിൾ തന്നെ വെട്ടിയെടുത്തിട്ട് ചെയ്യുന്ന ഉണ്ട് വയ്ക്കുന്നതാണ്. നമ്മളപ്പോൾ എന്തായാലും നമുക്ക് പോയി ശവകുടീരമൊക്കെ കണ്ടിട്ട് വരാം. അവിടെ നമുക്ക് ക്യാമറ അലൗഡ് അല്ല. കണ്ടോ ആൾക്കാരെല്ലാം ഇങ്ങനെ ക്യൂ. നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. ഇന്നത്തെ കാലാവസ്ഥ വളരെ വെയിലാണ്, അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷെ ചൂടില്ല, വെയിലിങ്ങനെ മുഖത്തടിക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഒന്നാമത് ഇവിടെ എല്ലാവരും വെള്ളമയമാണല്ലോ മൊത്തത്തിൽ.
അതാ, അതുകൊണ്ട് നോക്കാൻ പറ്റും.
അതുകൊണ്ട് കണ്ണുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദാ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മളെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ക്യാമറ അലൗഡ് അല്ല, ഞങ്ങൾ ജസ്റ്റ് പോയി കണ്ടിട്ട് വരാമല്ലേ. യെസ്, നമ്മളങ്ങനെ ഇതോട്ടെ പുറത്തോട്ട് ഇറങ്ങി ഇതാ അല്ലേ. അപ്പോൾ താജ്മഹൽ കണ്ടു, അതൊരു ഭാഗ്യമാണ്. ആതിരയ്ക്കും കിട്ടി, എനിക്കും കിട്ടി.
പക്ഷെ ഇതിനെ ഭിത്തിക്കൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര
ഇതിനകത്ത് ചിലയിടത്തൊക്കെ ഓരോരുത്തന്മാർ വന്ന് പേരൊക്കെ എഴുതി അതിന് എന്തോ അല്ല, ഇതിൻ്റെ ഒന്നും വാല്യൂ തിരിച്ചറിയാത്ത കുറേ നാറികളുണ്ട്. എന്തോ പറയാനാന്ന് പറയാം. അതിനകത്തൊക്കെ ഓരോരോ പേരുകളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഹിന്ദിയുണ്ട്, പല പേരുകളുണ്ട്, പല ലാംഗ്വേജുകളിലും പേരൊക്കെ എഴുതി. എന്നുവെച്ചാൽ ആ വരുന്ന വഴിക്കൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ശവകുടീരങ്ങൾ കാണാം. മുംതാസ് മഹലിൻ്റെയും അതുപോലെ തന്നെ ഷാജഹാൻ്റെയും. ഷാജഹാൻ്റെ ശവകുടീരമാണ് കുറച്ച് വലുതായിട്ട് കേട്ടോ. ഞങ്ങളവിടെ ചോദിച്ചു. അത് നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ യമുന നദിയുടെ തീരത്താണല്ലോ നമ്മുടെ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ദാ യമുന നദി ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുകൊണ്ടേ നമ്മൾ ഗംഗാ നദിയിൽ നിന്ന് ഇപ്പോൾ യമുന നദിയിലെത്തി. അതെ, ഇവിടെ നിന്ന് നമുക്ക് യമുന നദി കാണാൻ പറ്റും. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാൻ, കാണുന്നുണ്ട് അപ്പർ സൈഡ്. അപ്പർ സൈഡായിരുന്നു ഷാജഹാൻ ബ്ലാക്ക് മഹൽ പണിയാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ്. അത് ചിലപ്പോൾ പണിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിലും വലുതായിരുന്നേക്കാം. എന്തായാലും അത് പണിയാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ യമുന നദിക്കരയിൽ താജ്മഹലിൻ്റെ അടുത്ത് നിന്ന് അതാണ് അപ്പുറത്ത് കാണുന്നതാണ് ആഗ്ര ഫോർട്ട്. അതുകൊണ്ട് ആ ആഗ്ര ഫോർട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ കാണാൻ പറ്റും. മനസ്സിലായില്ലേ? ഷാജഹാൻ അവിടെയായിരുന്നു. ഷാജഹാൻ ജയിൽവാസം എന്ന് പറഞ്ഞില്ലേ, ജയിൽവാസം അവിടെയായിരുന്നു. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും.
അവിടെ കേറാൻ പറ്റില്ല.
അവിടെ നമുക്ക് കയറാൻ പറ്റും. ആഗ്ര ഫോർട്ടിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ എന്തായാലും താജ്മഹൽ നമ്മൾ കണ്ടിട്ട് കുറച്ചു നേരം ഇവിടെ ഇരിക്കാല്ലേ, പോവാൻ തോന്നുന്നില്ല.
ആ, നല്ല തണുപ്പുണ്ട് കേട്ടോ അതിനകത്ത്.
ആ
മാർബിളിന്റെ ആയതുകൊണ്ട് കാറ്റും വരുന്നുണ്ട്, നല്ല തണുപ്പുണ്ട് ഇതിനകത്ത്.
ആ ആണ്.
അണ്ടർഗ്രൗണ്ട്
അപ്പോൾ പിന്നെ താജ്മഹലിനെ കുറിച്ച് പറയുവാണെങ്കിൽ 1653 നമ്മൾ താജ്മഹലിൻ്റെ പണി കഴിഞ്ഞത് കേട്ടോ. ഏതാണ്ട് 371 വർഷമായി ഈ സ്മാരകം ഇവിടെ നിലനിൽക്കുന്നു. ഒന്ന് ആലോചിച്ചോക്കെ, 371 വർഷമായിട്ട് ഇവിടെ ഉണ്ട്, അതും ഒരു മങ്ങൽ പോലും ഏൽക്കാതെ. ഇപ്പം ചെറുതായിട്ട് മങ്ങുന്നുണ്ട് നമുക്കിങ്ങനെ ന്യൂസിലൊക്കെ കാണാമായിരുന്നു ഈ പൊല്യൂഷനൊക്കെ കാരണം. എന്നിരുന്നാലും ഇതിൻ്റെ ഭംഗിക്ക് യാതൊരു കുറവില്ല കേട്ടോ. ഏതാണ്ട് 20 വർഷം എടുത്തിട്ടാണ് ഇതിന് പണി കഴിപ്പിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ ഇത് എത്ര കഷ്ടപ്പെട്ടാണ് അന്നത്തെ കാലത്ത് നിർമ്മിച്ചതെന്ന്. മുഗൾ ആർക്കിടെക്ചർ സ്റ്റൈലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും താജ്മഹൽ കണ്ടു. ജീവിതത്തിലെ എല്ലാവർക്കും നമ്മളെ ഒന്നെങ്കിലും ഒരു വട്ടമെങ്കിലും വന്ന് കാണേണ്ട ഒന്നാണ്. ഒന്ന് വേറെ ഒന്നും കൊണ്ടല്ല, ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നായത് കൊണ്ടാണ് കേട്ടോ. ആഗ്രയിൽ വരുന്ന വലിയ കാര്യമൊന്നുമില്ല, താജ്മഹൽ കാണാൻ ഭയങ്കര ചിലവൊന്നും ആവശ്യമില്ല. നമുക്ക് ചെറിയ രീതിയിൽ വേണമെങ്കിൽ ഇവിടെ വന്ന് ഈ താജ്മഹൽ മാത്രം വേണമെങ്കിൽ കണ്ടിട്ട് പോകാവുന്നുള്ളൂ. നമ്മൾ കേരള എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു 1000 രൂപ ടിക്കറ്റ് എടുത്ത് 1000 രൂപ അകത്തേ വരത്തുള്ളൂ. 1000 രൂപ അകത്ത് സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്ര വന്ന് ഇറങ്ങാം. ആഗ്ര വന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ദിവസം റൂം എടുക്കുക, ഒരു 800 രൂപ.
ഇഷ്ടംപോലെ ഹോസ്റ്റലുകളും ഒക്കെ ഉണ്ട്.
ഹോസ്റ്റലുകളുണ്ട്, റൂമുകളുണ്ട്. 800 ഒരു 1000 രൂപ കൂട്ടിക്കോ. 1000 രൂപ റൂമും 1000 രൂപ വണ്ടിക്കൂലിയും, പിന്നെ ഇവിടെ വന്ന് പോകുന്നതിൻ്റെ ഒരു 1000 രൂപ ചിലവും ഫുഡ് ഒരു 1000 ഒരു 4000 5000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് താജ്മഹൽ വന്ന്, 5000 രൂപ വേണ്ട, എന്നാലും ഞാൻ മാക്സിമം ഇട്ട് പറയുകയാണ്, ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് താജ്മഹൽ വന്ന് കാണാവുന്നേ ഉള്ളൂ. നമ്മൾ എന്തിനൊക്കെ പൈസ ചിലവാക്കുന്നുണ്ട്. സമയം കൂടെ കണ്ടെത്തണം. ആരോഗ്യമുള്ളപ്പോൾ പറ്റുമെങ്കിൽ താജ്മഹൽ വന്ന് കാണുക. അത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമ്മൾ കൂടുതൽ നിൽക്കുന്നില്ല. ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്, പക്ഷെ നമുക്കിനി അടുത്ത വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. നമ്മളിനി അടുത്തത് ഇവിടെ പുതിയതായി ആരംഭിച്ച എന്താണ് ആഗ്ര മെട്രോ.
മെട്രോ.
ആഗ്ര മെട്രോയുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ആകെ 9 ദിവസമായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പം നമ്മളായിരിക്കും ചിലപ്പോൾ മലയാളത്തിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. അത് നമുക്കൊരു ഭാഗ്യമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റായിട്ട് ഈ തൂണും കൂടെ ഒന്ന് തൊട്ടിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഈ തൂണിനൊരു പ്രത്യേകത ഉണ്ട്. ഈ തൂണിനൊരു പ്രത്യേകത ഉണ്ട്, അറിയോ? അല്ല, അകത്തോട്ട് കയറാൻ പറ്റുന്നതിൻ്റെ അല്ല, ഈ തൂണ് ചരിഞ്ഞാണ് കാണുന്നത്. നമ്മൾ ശ്രദ്ധിച്ചില്ലേ? ഈ അഥവാ ഒരു ഭൂകമ്പം വന്നാൽ പോലും ഈ തൂണ് ഇതിൽ വീഴത്തില്ല. ആ രീതിയിൽ അന്ന് അവർ ഐഡിയപരമായിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വീഴാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഈ തൂണ് പോലും ചരിച്ചാണ് പണിഞ്ഞിരിക്കുന്നത്. അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ് അല്ലേ?
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
അമേസിങ് ആണ്. ഇവിടെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഇതാ തൂണിൻ്റെ മുമ്പിൽ വന്നു. ഇനി നമുക്ക് നേരെ താഴെ പോയിട്ട് ഗാർഡൻ്റെ
ആ ബ്ലാക്ക് മഹൽ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
ചെറുതായിട്ട്. എന്തായാലും താജ്മഹൽ നമ്മൾ ഒരുപാട് ഇനി കാണുന്നില്ല. നമുക്ക് നേരെ ഇതുവഴി നമ്മൾ വന്ന് കയറില്ല, ഇതിൽ തന്നെ താഴോട്ട് പോകണം. നമ്മൾ ഫോട്ടോ റെഡിയായെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ഞങ്ങൾ പോയിട്ട് ഇനി ഫോട്ടോ വാങ്ങിക്കണം. നമ്മൾ നേരത്തെ താഴെ നിന്നാണ് നമ്മൾ ഫോട്ടോ എടുത്തത്. അതെന്തായാലും നമുക്ക് സൂക്ഷിക്കണം. അപ്പോൾ എന്തായാലും താഴോട്ടിറങ്ങാം. നമ്മളെ ഷൂ കവറ് നമ്മളിതുകൊണ്ട് ഇവിടെ ഇടണം കേട്ടോ. നമ്മളിതാ ഇറങ്ങിയ ഉടനെ നമുക്ക് ഇവിടെ ഇടണം. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാലുണ്ടോ നമുക്ക് നല്ലൊരു ഫ്രെയിം കിട്ടും. താജ്മഹൽ ആ മരത്തിൻ്റെ ഇടയിലെ കൂടെ ഇങ്ങനെ കാണുന്ന രീതിയിൽ കണ്ടോ, നൈസ് ഫ്രെയിം അല്ലേ?
നമ്മളെ താജ്മഹൽ കണ്ടിട്ട് വന്നിട്ട് ഞങ്ങൾ ഉച്ചത്തെ ആഹാരം കഴിക്കുവാണ്. ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇവിടെ നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് കിട്ടും അല്ലേ? താജ്മഹൽ ഏരിയയിൽ ഞങ്ങൾ താമസിക്കുന്നത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തൊട്ടടുത്ത് തന്നെയാണ്. താജ്മഹലിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്. 250 മീറ്റർ നടന്നാൽ മതി. നിങ്ങൾ റൂം എടുക്കുവാണെങ്കിൽ എപ്പോഴും ഈ താജ്മഹലിൻ്റെ അടുത്ത് തന്നെ വന്ന് റൂം എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം നടന്ന് പോകാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് കഴിക്കാം. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നല്ലതാണ്, നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഓൾറെഡി കഴിച്ചതാണ്, അതുകൊണ്ട് നമുക്കറിയാം കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ സൂപ്പറാണ്. അപ്പോൾ എനിവേ നമ്മൾ കഴിക്കുന്നു.
ഇവിടെ ഫോറിനേഴ്സ് ഒക്കെ വരുന്നോണ്ട് നല്ല ക്വാളിറ്റിയിൽ വൃത്തിയായിട്ട്.
നല്ല ക്വാളിറ്റി, നല്ല നീറ്റാണ്. ഈ ഹോട്ടലുണ്ടോ ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലാണ്. ഇവിടെ നല്ല ക്വാളിറ്റി ആഹാരം നമുക്ക് കിട്ടും. 160 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ എന്തായാലും നമ്മളിന്ന് താജ്മഹലിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ആഗ്ര മെട്രോ ലേറ്റസ്റ്റ് ആയിട്ട് ഉദ്ഘാടനം ചെയ്ത ആഗ്ര മെട്രോയിലെ കൂടിയുള്ള യാത്രയാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ മുഖത്ത്. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. വെയിറ്റ് ചെയ്ത് നമ്മൾ താജ്മഹൽ നിന്നും മെട്രോ സ്റ്റേഷനിൽ നിന്നും ആഗ്ര ഫോർട്ട് വരെയുള്ള ഒരു മെട്രോ യാത്ര, പുതിയ മെട്രോയിലെ യാത്രാ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യുന്നു.
ആഗ്ര ഫോർട്ട്.
ബൈ.